നമസ്കാരം. കർണാടകയിൽ നിന്നും നമ്മുടെ ദേവഗൗഡയുടെ കൊച്ചുമകൻ പ്രജുൽ രേവണ്ണ ഇലക്ഷൻ നടന്നതിൻ്റെ അന്ന് രാത്രി തന്നെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൽ കർണാടകയിൽ നിന്നും മുങ്ങി. അയാൾ ചെയ്ത കുറ്റം ഭീകരമാണ്. ഒരുപാട് സ്ത്രീകളെ പീഡിപ്പിച്ചു, അതെല്ലാം വീഡിയോയിലെടുത്ത് സൂക്ഷിച്ചു എന്ന് തുടങ്ങിയ മാരകമായ കുറ്റങ്ങൾ ചെയ്ത അയാൾ മുങ്ങി. അയാൾക്ക് റെഡ് കോർണർ നോട്ടീസ് കൊടുത്ത് ജർമ്മനിയിൽ നിന്നും പൊക്കാൻ പോവുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും, അതായത് തിരുവനന്തപുരത്തു നിന്നല്ല, പ്രത്യേകം ഓർമ്മിക്കണം, നെടുമ്പാശ്ശേരിയിൽ നിന്നും വെളുപ്പിന് കുടുംബസമേതം ഭാര്യ, കൊച്ചുമകൻ, മകൾ, മരുമകൻ തുടങ്ങിയവരോടൊപ്പം ഒരു വിനോദയാത്രയ്ക്ക് പുറപ്പെട്ടത് ആരും അറിഞ്ഞില്ല. എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോഴാണ് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങുന്നത്. അതും പല പത്രമാധ്യമങ്ങളും അറിഞ്ഞില്ല. ദേശാഭിമാനി ഇന്ന് വരെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. വിനോദയാത്രയ്ക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഈ മുങ്ങൽ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രജുൽ രേവണ്ണയുടെ ഒരു കാര്യം ഓർമ്മ വന്നു. കേരളം മുടിപ്പിച്ചിട്ട് ആൾ മുങ്ങുകയാണോ എന്ന് പലരും സംശയിക്കുന്ന പോലെ ഒരു സംശയം എനിക്കും തോന്നി തുടങ്ങി. ആദ്യം പോകുന്ന ഇന്തോനേഷ്യയിലേക്കാണ്, അവിടെ നിന്നും സിംഗപ്പൂരിലേക്ക്, പിന്നെ ദുബായ് വഴി കേരളത്തിലേക്ക്. കേരളത്തിലേക്ക് എന്നെത്തും എന്ന് അറിവായിട്ടില്ല. എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് കിട്ടി. ഈ അഞ്ചംഗ കുടുംബത്തിൻ്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് പറയുകയാണ്, അധികാരം വിനോദത്തിനുള്ളതാണെന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തിയ കുടുംബം ഏത് യാത്ര ചെയ്താലും അവസാനം ദുബായ് വഴിയേ വരൂ, അങ്ങനെയൊരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാണ് ആ വാട്സപ്പ് മെസ്സേജും ഫോട്ടോയും. അതെന്താ ദുബായ് വഴി വന്നാലുള്ള കുഴപ്പം? അവിടെ മകനുണ്ട്, മകൻ ജോലി ചെയ്യുന്നു. ആ മകനെ കാണാൻ വേണ്ടി ആ കുടുംബം വന്നാൽ അതിലൊരു തെറ്റ് പറയാൻ കഴിയൂ? ഇതാണ് ഈ പരദൂഷണക്കാരുടെ ഒരു കുഴപ്പം. എന്തിലും കുറ്റം കണ്ടുപിടിക്കും. അങ്ങനെ മുഖ്യമന്ത്രി അങ്ങ് അടച്ചാക്ഷേപിക്കരുത്. BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ മുരളീധരൻ ചോദിക്കുന്നത്, ഇതിനുള്ള സ്പോൺസർ ആരാണ്? ഇതിനുള്ള ഫണ്ട് എവിടെ നിന്നാണ്? കേരള സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നാണോ ഈ ഫണ്ട് മുടക്കുന്നത്? അപ്പോൾ പാർട്ടി പ്രവർത്തകർ EP Jayarajan ഉൾപ്പെടെ പറയുന്നു, അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കൾ പോകും, അതാരെയും അറിയിക്കേണ്ട കാര്യമില്ല. എടോ ജയരാജ, ഇത് നിങ്ങളുടെ പാർട്ടിയുടെ നേതാവ് മാത്രമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, എൻ്റെയും ഇവിടുത്തെ സാധാരണക്കാരുടെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പോകുമ്പോൾ ഇതറിയാൻ ഇവിടുത്തെ ഓരോ പൗരനും അവകാശമുണ്ട്. അത് EP Jayarajan എന്ന് പറയുന്ന LDF convener ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ ബള ബള ബ്ലാ ബ്ലാ എന്ന് എന്തെങ്കിലുമൊക്കെ പത്രക്കാരുടെ മുമ്പിൽ കൊട്ടിഘോഷിച്ചാൽ എല്ലാവരും അതങ്ങ് കണ്ണുമടച്ച് വിശ്വസിക്കുമെന്ന് EP Jayarajan കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢിയാണ്, വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. അത് പോട്ടെ. ഈ മുരളീധരൻ എന്തൊരു ബുദ്ധിശൂന്യനാണ് എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം ഇതിന് ഫണ്ട് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ മകൻ ദുബായിൽ ഉദ്യോഗസ്ഥനാണ്, ആ മകൻ്റെ കയ്യിൽ പണമുണ്ടാകും. ഇല്ലെങ്കിൽ മകൾ അപാര ബിസിനസ്സുകാരിയല്ലേ. കരിമണൽ കർത്താവിൽ നിന്ന് 1,72,00,000 രൂപ കിട്ടി എന്ന് പറയുന്ന തെളിവുകൾ സഹിതം ഹാജരാക്കിയതല്ലേ? അതുപോലെ തെളിവുകളില്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് കോടികൾ മറ്റ് കമ്പനികളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് പൊതുമണ്ഡലത്തിൽ അറിവുള്ളതല്ലേ? ആ മുഖ്യമന്ത്രിക്ക് സ്വന്തം മകൾ ടിക്കറ്റ് എടുത്ത് കൊടുത്തിരിക്കാം, ചിലവ് കാശ് കൊടുത്തിരിക്കാം. എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ സ്പോൺസറെ അന്വേഷിക്കുന്നത്? ഇതൊന്നുമല്ലെങ്കിൽ നമ്മുടെ ലുലു യൂസഫ് അലിയോടോ രവി പിള്ളയോടോ ഒക്കെ പറഞ്ഞാൽ ടിക്കറ്റും സർവ്വ ചെലവ് എടുക്കില്ലേ? കാരണം അവർക്ക് മുഖ്യമന്ത്രിയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അവർ തമ്മിൽ അത്ര ചങ്സാണ്, സുഹൃത്തുക്കളാണ്. നമ്മുടെ K Sudhakaran KPCC president പറയുന്നത് അയാളുടെ തലയ്ക്ക് സുഖമില്ലേ, കാലിത്തൊഴുത്തിൽ നിന്നും പശുക്കൾ ഇറങ്ങിപ്പോകുന്ന പോലെയാണ് അദ്ദേഹം വിനോദസഞ്ചാരത്തിന് പോകുന്നത് എന്നാണ് കെ സുധാകരൻ പറയുന്നത്. അവർ പണ്ടേ ബ്രണ്ണൻ കോളേജിൽ ആ തള്ളു കഥകളൊക്കെ അറിയാമല്ലോ, അവിടെ ശത്രുക്കളാണ്. കെ സുധാകരൻ പറയുന്നത് അങ്ങനെ മുഖവിലക്കെടുക്കണ്ട. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായി Pinarayi വിജയൻ അങ്ങനെ വിനോദസഞ്ചാരത്തിന് പോകുന്നത് ശരിയാണോ? നിസ്വരും ആലംബഹീനരുമായ മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന് പറയുന്നത് അവരുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കേണ്ട ആൾ തന്നെയാണ്. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ സുഖവാസത്തിന് പോകുന്നു എന്ന് പറഞ്ഞാൽ അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്ന് ചില യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ചോദിക്കുന്നു, അതും രഹസ്യമായി. സലാം എന്ന് പറയുന്ന ഒരു MLA മനോരമയുടെ ഷാനി പ്രഭാകർ നയിക്കുന്ന ചാനലിൽ വന്നിരുന്ന് പറയുന്നു, ഇത്രയും പ്രായമായ മനുഷ്യനാണ്, അസുഖമുണ്ട്, കുടുംബത്തോടൊപ്പം ഒന്ന് സുഖിക്കാൻ പോയാൽ അത് തെറ്റാണോ എന്ന്. സലാമിനെയൊക്കെ MLA ആക്കിയ വോട്ട് ചെയ്ത് ജനങ്ങളെ പറഞ്ഞാൽ മതി, അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. എടോ, നേതാവാകണമെന്നും മുഖ്യമന്ത്രിയാകണമെന്നും ജനങ്ങൾ നിർബന്ധിച്ച് വന്നതല്ലല്ലോ. ജനങ്ങളുടെ മുമ്പിൽ വോട്ട് തെണ്ടി എന്നെ ജയിപ്പിക്കണം, രാജ്യത്തെ സേവിക്കാൻ വേണ്ടി ഞാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ഒരു മുഖ്യമന്ത്രി സുഖിക്കാൻ വേണ്ടി പോകണമെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കണം. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു മുഖ്യമന്ത്രിയും ഒരു മന്ത്രിമാരും അങ്ങനെ സുഖവാസത്തിന് വേണ്ടി പോവില്ല. ഏറ്റവും പ്രധാന കാര്യം, ഭാരതം ഒരു ഇലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. കേരളത്തിലെയും മറ്റ് ചില സംസ്ഥാനങ്ങളിലെയും ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു എന്നുണ്ടെങ്കിലും അവസാനഘട്ട ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ Pinarayi വിജയൻ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, ഇനി തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സ്ഥലങ്ങളിലേക്ക് പോയി പ്രചാരണത്തിൽ പങ്കെടുക്കേണ്ട ആളാണ്. അദ്ദേഹം ആരോഗ്യസ്ഥിതി മോശമായിട്ട് ചികിത്സയ്ക്ക് പോയെങ്കിൽ അതിനൊരു സമാധാനമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനല്ല, കുടുംബമൊത്ത് വിനോദിക്കാൻ പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയോട് സ്നേഹമുണ്ടോ, അതോ ഇന്ത്യ മുന്നണിയോട് സ്നേഹമുണ്ടായിട്ടാണോ, അതോ നരേന്ദ്രമോദിയോട് സ്നേഹമുണ്ടായിട്ടാണോ? നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയമാണ്. നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞാൽ എനിക്ക് പണിയാവും എന്ന് കരുതിയിട്ട് ഒന്നും മിണ്ടാതെ ആരെയും അറിയിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു പത്രക്കുറിപ്പ് പോലും കൊടുക്കാതെ നേരെ വിനോദസഞ്ചാരത്തിന് പോയത് എന്ത് മാനദണ്ഡത്തിലാണ്? അത് മോദിയെ ഭയന്നിട്ടാണ് എന്ന് പറയുന്നത് ശരിയല്ലേ? ഇനി മറ്റൊരു കാര്യം, Pinarayi യുടെ യാത്രയെ ഈ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും അനുയായികളും വാനോളം പുകഴ്ത്തുകയാണ്, സപ്പോർട്ട് ചെയ്യുകയാണ്. എനിക്ക് അത്ഭുതം തോന്നുന്നത് 10-50 ലക്ഷത്തോളം പേരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളുണ്ടാകും. അവരിലാരെങ്കിലും ഒരു 10 പേർ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഉത്തര കൊറിയയിലെ ഭരണാധികാരിയെപ്പോലെ അദ്ദേഹം മുടിവെട്ടുന്നത് പോലെ ആരും മുടിവെട്ടാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെയോ അദ്ദേഹത്തിൻ്റെ മക്കളുടെയോ പേര് മറ്റ് കുട്ടികൾക്കിടാൻ പാടില്ല, എല്ലാവരും അദ്ദേഹത്തെ അനുസരിച്ച് ജീവിച്ചു കൊള്ളണം, അല്ലെങ്കിൽ തലവെട്ടിക്കളയുമെന്ന് പറഞ്ഞ് ഭയപ്പെട്ട് ജീവിക്കുന്ന ഉത്തര കൊറിയയിലെ ജനങ്ങളെ പോലെയാണോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങൾ? എൻ്റെ ഒരു സംശയമാണ്. ആ സംശയങ്ങൾക്ക് മറുപടി പറയാൻ ആരും ഉണ്ടാവില്ല. ഇക്കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം കൂടേണ്ടതായിരുന്നു. അത് ഓൺലൈനിൽ കൂടാൻ തീരുമാനിച്ചു. പക്ഷേ പിന്നീട് അത് മാറ്റിവെച്ചു. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, കാര്യങ്ങളില്ല, ഏതോ ഒരു ഫയലിൻ്റെ കാര്യത്തിൽ തീർപ്പാക്കാനേ ഉള്ളൂ, അത് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഈ വിദേശ സഞ്ചാരത്തിന് പോയി. അവിടുന്ന് മന്ത്രിസഭായോഗം ഹോട്ടലുകളിൽ നിന്ന് നടത്തുമ്പോൾ, സൂം മീറ്റിങ്ങിലൂടെ നടത്തുമ്പോൾ അവിടുത്തെ വൈഫൈ ആയിരിക്കുമല്ലോ സ്വാഭാവികം ഉപയോഗിക്കുക. അതെത്രത്തോളം രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കും? വിദേശ രാജ്യങ്ങളിലെ വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പരമപ്രധാനമായ മീറ്റിങ്ങുകൾ നടത്തുമ്പോൾ അത് രഹസ്യങ്ങൾ ചോരാനിടയാവില്ലേ? IT വിദഗ്ധർ പറയുന്നത് അത് വളരെ അപകടകരമായ അവസ്ഥയാണ്, പല രഹസ്യങ്ങളും ചോർന്നു പോകാം. പക്ഷേ അതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ലാതെയാണ് അങ്ങനെയുള്ള സൂം മീറ്റിങ്ങുകൾ നടത്തുന്നത്. ആരാണ് ഇദ്ദേഹത്തിൻ്റെ IT ഉപദേഷ്ടാവെന്ന് എനിക്കറിയില്ല. ഇത് IT professionals പറയുന്നതാണ്. ഒരിക്കലും നല്ല മാർഗമല്ല വിദേശത്ത് പോയിരുന്ന് ഹോട്ടലിൽ നിന്ന് സൂം മീറ്റിംഗ് നടത്തി മന്ത്രിസഭായോഗം നടത്തുന്നതെന്ന്. Pinarayi വിജയനും കുടുംബത്തിനും ഒരു തെറ്റുപറ്റി. കൂടെ മറ്റൊരു മന്ത്രിയും ഉണ്ടല്ലോ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. ഈ രണ്ടുപേരും ഈ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരും ഒക്കെ പോകുന്നത് എന്തെങ്കിലും പഠിക്കാനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അതായത് അവിടുത്തെ ഭരണ മികവ് അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടിയുള്ള ചില പഠനങ്ങൾ എന്നൊക്കെ പറഞ്ഞു പോയിരുന്നെങ്കിൽ ഖജനാവിലെ അവസാന ചില്ലിക്കാശും ഊറ്റിക്കൊണ്ട് പോകാമായിരുന്നു. അതെന്താണ് അങ്ങനെ പറയാതിരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. പണ്ട് ഫിൻലൻഡിലൊക്കെ പോയി മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പഠിക്കാൻ പോയതറിഞ്ഞില്ലേ? തിരിച്ച് കേരളത്തിൽ വന്നാൽ മൂക്കുപൊത്താതെ നടക്കാൻ കഴിയില്ല. അതായിരുന്നു മാലിന്യ നിർമ്മാർജ്ജനം. റൂം ഫോർ റിവർ എന്ന് പറഞ്ഞ് വെള്ളപ്പൊക്ക നിവാരണത്തെക്കുറിച്ച് പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മനുഷ്യൻ മരിക്കുന്ന അവസ്ഥയായിരുന്നു. ഈ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു തമാശ കൂടി ഓർമ്മ വരുന്നു. ഒരു സൗഹൃദ സദസ്സിലെ ഒരു ഹാസ്യ സാമ്രാട്ട് പറഞ്ഞു, കേരളത്തിലെ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പഠിക്കാൻ പോകുന്നതിനേക്കാൾ നല്ലത് ഈ പോയ മാലിന്യങ്ങളെ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം എന്ന് പഠിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ ഒരു തമാശയും കൂടി ഇത്തരണത്തിൽ ഓർത്തു പോവുകയാണ്. എനിക്ക് മറുനാടൻ്റെ ഒരു വീഡിയോ കണ്ടു. എന്തായാലും ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ Pinarayi മകളെ അറസ്റ്റ് ചെയ്യും, അതിനു മുമ്പുള്ളൊരു സുഖവാസമാണെന്ന്. മറുനാടൻ എന്തൊരു പത്രപ്രവർത്തകനാണ്. മറുനാട Pinarayi യെയും മകളെയും ഒരു ചുക്കും ചെയ്യില്ല. ഒരു കേന്ദ്ര ഏജൻസിയും NIA ആയാലും ED ആയാലും SFIO ആയാലും ആരും തൊടില്ല. കാരണം അത്രമാത്രം മുൻകരുതലുകളും എല്ലാം എടുത്തിട്ട് മാത്രമേ Pinarayi വിജയൻ ഒരു കാര്യം ചെയ്യൂ. പിടിക്കാൻ പറ്റാത്തത്ര പഴുതുകൾ അടച്ച് അദ്ദേഹം അത് ചെയ്യാറുള്ളൂ. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ഓർത്തു പോവുകയാണ്. ഒരു വാട്സപ്പ് മെസ്സേജ് എനിക്ക് കഴിഞ്ഞ ദിവസം വന്നു. PV എന്നത് Pinarayi വിജയനല്ല, അത് പത്മജ വേണുഗോപാലാണ്.
പത്മജ വേണുഗോപാലെന്ന് ഉറപ്പിച്ചത് ED അന്വേഷണം വരാതിരിക്കാനും NIAയുടെ എൻക്വയറി ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് പത്മജ വേണുഗോപാൽ പെട്ടെന്ന് BJPയിലേക്ക് പോയത് എന്ന് പറഞ്ഞാണ് ആ ക്യാപ്സൂൾ. നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഒരുപാട് മരുന്നുകളുണ്ടാക്കും, ഒരുപാട് ക്യാപ്സൂളുകൾ നിർമ്മിക്കും. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ഈ ക്യാപ്സൂൾ അത്ര ഏറ്റില്ല. പലയിടത്തും അയച്ചു കൊടുത്തു, പലരും വായിച്ചങ്ങ് അവഗണിച്ച് കളഞ്ഞു. കാരണം പത്മജ വേണുഗോപാലാണെങ്കിൽ ആദ്യം തന്നെ PV എന്നെഴുതും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി Pinarayi ഉടെയും കുടുംബത്തിൻ്റെയും ഈ യാത്ര പോലും ഒരു മഹാരഹസ്യത്തിൻ്റെ തുടക്കമാണെങ്കിലും കേരളത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പൊങ്ങി വരികയാണ്. അതിൽ നിന്നും ഒന്ന് ശ്രദ്ധ തിരിക്കാൻ, ചാനലുകാർ ചർച്ച ചെയ്യാൻ, പത്രങ്ങൾക്ക് വാർത്തയുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ യാത്രയെങ്കിലോ? ഏതോ ഒരു കോൺഗ്രസ് നേതാവ് ചാനലിൽ നിന്ന് പറയുന്നത് കേട്ടു, ഇത് BJP ആയിട്ടുണ്ടാക്കിയൊരു ഡീല്, അതായത് EP Jayarajan ജാവദേക്കർക്ക് കണ്ട ആ ഡീലുണ്ടല്ലോ, ആ ഡീലിൻ്റെ പണം പറ്റാൻ വേണ്ടിയാണ് ഈ പോയിരിക്കുന്നത്. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. അത്ര മഠയനൊന്നുമല്ല Pinarayi Vijayan. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും അത് ഒന്നും ഏൽക്കും എന്ന് കരുതുന്നില്ല. ആള് സൂര്യനാണെന്ന് MV Govindan പറഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തിലെ ചൂട് താങ്ങാൻ പറ്റാതെ ആ സൂര്യൻ കേരളത്തിൽ നിന്ന് വിട്ടുപോയതാണെങ്കിലോ, ഇത്രയും പ്രായമായി ഒരല്പം ആശ്വസിക്കാൻ വേണ്ടി പോയതാണെങ്കിലോ, ഒരുപാട് കോടി ചിലവാക്കിയിട്ട് അദ്ദേഹത്തിന് ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? എത്രയോ കോടി മുടക്കി ജനസദസ് യാത്ര, ജനസമ്പർക്ക യാത്ര, മുഖാമുഖം പരിപാടികൾ, ഇതിലൊക്കെ ഒരു ആത്മസുഖം കിട്ടി കോടികൾ മുടക്കിയെങ്കിലെന്താ? ആ ആത്മസുഖം ഇതിലൂടെ, ഈ വിനോദസഞ്ചാരത്തിലൂടെ അദ്ദേഹം നേടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഹേ കുഴപ്പം? കോൺഗ്രസ്സുകാർ പറയുന്നു, ഇദ്ദേഹം ഭരണത്തിലെത്തിയിട്ട് 32 തവണ വിദേശ യാത്ര നടത്തി, ഇതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ഏതാണ്ട് 3-4 യാത്രയുടെ ചെലവുകൾ മാത്രമേ വിവരാവകാശ നിയമപ്രകാരം കിട്ടിയിട്ടുള്ളൂ, ബാക്കി കണക്കുകളെല്ലാം ശേഖരിച്ചു വരുന്നു എന്ന മറുപടിയാണ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. LDF പ്രതിനിധികൾ പറയുന്നു, വെറുതെ കള്ളം പറയരുത്, 32 തവണയൊന്നും പോയിട്ടില്ല, എത്ര തവണ പോയി എന്ന് അവർ പറയുന്നില്ല. ഇതിൻ്റെ കണക്കുകൾ എത്രയാണെന്ന് അവർ പറയുന്നില്ല. അവർ അതിനെ പ്രതിരോധിച്ചത് എങ്ങനെയാണെന്ന് അറിയാമോ? നിങ്ങൾ ഭരിക്കുമ്പോൾ മുനീർ എത്ര തവണ വിദേശത്ത് പോയി? 40 തവണ വിദേശത്ത് പോയി. നിങ്ങൾ എത്ര മന്ത്രിമാർ വിദേശത്ത് പോയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അവരതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. എടോ CPMകാരാ, എടോ കമ്മ്യൂണിസ്റ്റുകാരാ, അവർ ചെയ്ത അക്രമങ്ങൾ കൊണ്ടാണ് നിങ്ങളെ അധികാരത്തിലേറ്റിയത്. നിങ്ങൾ അക്കാര്യം തന്നെ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ജനങ്ങളെ വിഡ്ഢികളാക്കിയില്ലേ നിങ്ങൾ? അവർ അഴിമതി ചെയ്തു, അവർ ഇതുപോലെ പല കാര്യങ്ങളും ചെയ്തു, അതുകൊണ്ടാണല്ലോ അവരെ അധികാരത്തിലേറ്റാതെ മാറ്റി നിർത്തിയത്. നിങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ ഇതൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ ജനങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്? ആ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട് നിങ്ങൾ ചോദിക്കുകയാണോ, നിങ്ങളുടെ ഭരണകാലത്ത് ഇങ്ങനെ നടന്നല്ലേ, പിന്നെ ഞങ്ങൾക്ക് എന്താ ചെയ്താൽ? എടോ കമ്മ്യൂണിസ്റ്റുകാരാ, താനൊക്കെ പോയി ആത്മഹത്യ ചെയ്യണം, ഇങ്ങനെ മറുപടി പറയുന്നവർ. ഈ മന്ത്രിമാർക്ക് വിനോദസഞ്ചാരത്തിന് പോകണമെങ്കിൽ വിദേശത്ത് എന്തെങ്കിലും പഠിക്കാൻ പോവുകയാണെന്ന് പറയും, ഭരണ മികവിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ പോവുകയാണെന്ന് പറയും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മുഖ്യമന്ത്രിക്കും അങ്ങനെ ചെയ്യാമായിരുന്നു, ചെയ്തില്ല. നമ്മുടെ ശിവൻകുട്ടി അടക്കം എത്രയോ രാജ്യങ്ങളിൽ സന്ദർശിച്ചു. വിദ്യാഭ്യാസ നിലവാരം മികച്ചതാക്കാൻ ശിവൻകുട്ടി വിദേശത്ത് പോയിട്ടുണ്ട്. എന്നിട്ട് മികച്ചതായോ?
അതിന് ഒരു രസികൻ പറഞ്ഞതുപോലെ സ്കൂളിലും കോളേജിലുമൊക്കെ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ പോകുന്നു, എല്ലാവരും ജയിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ വിദേശത്ത് പോയി പഠിച്ചു വന്നിട്ട് ഇവിടെ പരീക്ഷ എഴുതി പാസ്സായില്ല, ശിവൻകുട്ടിയുടെ കാര്യം അത്രയേ ഉള്ളൂ എന്ന് ഒരു രസികൻ പറഞ്ഞത് പുട്ടിന് പീരയിടുന്ന പോലെ ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. ഇത്രയൊക്കെ ആമുഖമായി പറഞ്ഞെങ്കിലും എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയാം. 15 ദിവസമോ 150 ദിവസമോ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരത്തിൽ ഏർപ്പെടട്ടെ, എല്ലാ മന്ത്രിമാരും പോട്ടെ, കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ല എന്ന് തെളിയിക്കുകയാണ്. കാരണം 15 ദിവസമോ അതിൽ കൂടുതലോ ഒക്കെ പോയാൽ ഇവിടെ താൽക്കാലിക പദവി ആർക്കെങ്കിലും കൊടുത്തിട്ടാണ് എല്ലാ മുഖ്യമന്ത്രിമാരും എല്ലാ മന്ത്രിമാരും യാത്ര പോയിട്ടുള്ളത്. ഇവിടെ Pinarayi Vijayan പല യാത്രകളും ചെയ്തു, അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയി, ഒരാളെയും പകരക്കാരനായി നിയമിച്ചില്ല. കാരണം ആ പകരക്കാരൻ തൻ്റെ കസേര അടിച്ചെടുത്താലോ എന്നുള്ള ചിന്തയാണോ? അതെനിക്കറിയില്ല. അമേരിക്കയിൽ നിന്ന് ഐഫോണിലൂടെ ഫയൽ ഒപ്പിട്ട് കൊടുത്തു എന്നൊക്കെ നേരത്തെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. എങ്ങനെയാണ് ഒപ്പിട്ടതെന്ന് പലരും ആലോചിച്ചിട്ട് മനസ്സിലായില്ല. പക്ഷേ അവിടുത്തെ പത്രക്കാർ മറുചോദ്യം ചോദിച്ചില്ല. കാരണം പത്രക്കാർക്ക് അദ്ദേഹത്തിന് മുമ്പിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പേടിയാണ്, മടിയല്ല, പേടിയാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കില്ല. മറ്റ് UDFൻ്റെയോ BJPയുടെയോ ഒക്കെ നേതാക്കളാണെങ്കിൽ ഈ പത്രക്കാരിട്ട് പൊരിക്കും, പക്ഷേ മുഖ്യമന്ത്രിയോട് ചോദിക്കില്ല. അങ്ങനെ വിദേശത്തിരുന്ന് ഫയൽ ഒപ്പിടാൻ വേണ്ടിയാണോ അദ്ദേഹം ആരെയും പകരം പദവി ഏൽപ്പിക്കാതെ പോയത്? ഒന്നുമല്ല. ഇവിടെ കഴിവുറ്റ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഭരണം സുഗമമായി നടക്കും. ഒരു മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും മറ്റ് തേവാരങ്ങളും ഇതുപോലെ പണം മുടക്കി ഇവിടെ പ്രതിഷ്ഠിക്കേണ്ട കാര്യമില്ല എന്ന് തെളിയിക്കുകയാണ് Pinarayi Vijayan എന്ന ഭരണാധികാരി. മുഖ്യമന്ത്രി ഇല്ലാത്ത 15 ദിവസം കേരളത്തിലെന്താണ് സംഭവിക്കുക? ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അത് 150 ദിവസമില്ലെങ്കിലും സംഭവിക്കില്ല. കേരളം സുഗമമായി പോകും. ഈ പുങ്കവന്മാരുടെ ചെലവെങ്കിലും കുറഞ്ഞു കിട്ടുമല്ലോ. അതുകൊണ്ട് കുറേ കാലം കൂടി വിദേശത്ത് താമസിച്ചാലും കേരള ജനത സന്തോഷിക്കുകയുള്ളൂ. കാരണം ആ ധാർഷ്ട്യത്തിൻ്റെ, ആ കോപത്തിൻ്റെ മുഖം കാണേണ്ടല്ലോ. അത് തന്നെ വലിയൊരു വിനോദമാണ് ഞങ്ങൾക്ക് കേരളീയർക്ക്.